പ്രമുഖ ധനകാര്യ സ്ഥാപനമായ ICL ഫിൻകോർപ്പിന്റെ പുതിയ ഡയറക്ടർമാർ ഇന്ന് ചുമതലയേറ്റു. 3 പതിറ്റാണ്ടിലേറെയായി സാമ്പത്തിക സേവന രംഗത്ത് സമൂഹത്തോടൊപ്പം കൈകോർത്ത് മുന്നേറുന്ന സ്ഥാപനമാണ് ICL Fincorp.
ICL ഫിൻകോർപ്പിന്റെ പുതിയ ഡയറക്ടർമാരായി ഡോക്ടർ രാജശ്രീ അജിത്, ഡോക്ടർ MN Gunavardhan എന്നിവരാണ് ചുമതലയേറ്റത്. Gold loan, business loan, money transfer, foreign exchange തുടങ്ങി വൈവിധ്യമാർന്ന സേവനങ്ങളാണ് ICL Fincorp ഉപഭോക്താക്കൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പുതിയ സാധ്യതകളിലേക്ക് വളരുന്നതിന്റെ ഭാഗമായാണ് പുതിയ ഡയറക്ടർമാരുടെ നിയമനമെന്ന് ICL Fincorp chairman KG Anilkumar വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സോ ഞങ്ങൾ എടുക്കുന്ന ഏതൊരു ഇൻവെസ്റ്റ്മെന്റിന്റെയും 75% സ്വർണം ഞങ്ങളുടെ കയ്യിലുണ്ട്.
രാജ്യത്തുടനീളം ശാഖകളുമായി ഒരു പാൻ ഇന്ത്യൻ സ്ഥാപനമായി മാറുകയാണ് കമ്പനിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യയുടെ വിവിധ മേഖലകളിലേക്ക്, വിവിധ ഭാഗങ്ങളിലേക്ക് ICLൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കണം, കൂടുതൽ ജനപ്രിയമാകണം. അതിനാണ് ജനപ്രിയ ബ്രാൻഡ് അംബാസഡേഴ്സിനും കൂടി ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രൂപത്തിലുള്ള പ്രവർത്തനം ഇതുവരെ ICL Fincorp സ്വർണ്ണ വായ്പാ രംഗത്തായാലും മറ്റേത് രംഗത്തായാലും കാണിച്ചിട്ടുണ്ട്.
വിപുലീകരണ പദ്ധതികൾ വേഗത്തിലാക്കാനും പൊതുജനങ്ങളുമായുള്ള ബന്ധം വളർത്താനുമാണ് ജനപ്രിയ താരമായ മമ്മൂട്ടിയെയും സാമന്തയെയും ബ്രാൻഡ് അംബാസിഡർമാരായി ICL നിയമിച്ചിരിക്കുന്നത്. ICL ഫിൻകോർപ്പിന്റെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും വളർച്ചയ്ക്ക് പിന്നിൽ CMD advocate KG Anilkumar, whole time ഡയറക്ടറും സിഇഒയുമായ ഉമാ അനിൽകുമാർ എന്നിവരുടെ മികച്ച നേതൃത്വമാണ്. കൂടാതെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ട് നൽകുന്ന മികച്ച സേവനങ്ങളിലൂടെ ഉപഭോക്താക്കളുടെ വിശ്വസ്തത നേടിയെടുക്കാനും ICL ഫിൻകോർപ്പിന് സാധിച്ചിട്ടുണ്ട്. ജനം, തൃശൂർ.